കുപ്രസിദ്ധ മോഷ്ടാവ് സതീഷ് എന്ന അലിയാസ് റഫീഖ് പോലീസ് പിടിയിൽ. നിരവധി മോഷണക്കേസിലെ പ്രതിയെ തൃശൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അയ്യപ്പൻകോവിൽ മേരികുളത്ത് കഴിഞ്ഞ ജനുവരി 30-ന് മോഷണം നടത്തിയെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി.
തൃശൂർ പുളിക്കപ്പറമ്പിൽ സതീഷ് മോഹനൻ മുസ്ലിം യുവതിയെ വിവാഹം കഴിച്ചതോടെയാണ് ആലിയാസ് റഫീഖ് എന്ന പേര് സ്വീകരിച്ചത്. മാവേലിക്കരയിൽ ഷെഫീഖ് മാൻസണിലാണ് ഇപ്പോൾ ഇയാൾ താമസിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 30-ന് അയ്യപ്പൻകോവിൽ മേരുകുളത്ത് 7 കടകളിൽ ഇയാൾ മോഷണം നടത്തിയിരുന്നു. ഈ കേസിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് പ്രതി തൃശൂരിൽ മറ്റൊരു കേസിൽ പിടിയിലാവുന്നത്. തൃശൂരിൽ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെയാണ് മേരികുളത്ത് ജനുവരി 30-ന് മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചത്. ഇത് കൂടാതെ നിരവധി സ്ഥലത്തും ഇയാൾ മോഷണം നടത്തിയതായി കുറ്റസമ്മതം നടത്തി. ഇതേ തുടർന്ന് തൃശൂർ പോലീസ് അറിയിച്ചതനുസരിച്ച് പ്രതിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. പൂട്ടുപൊളിക്കാൻ പിക്കാസാണ് ഉപയോഗിച്ചിരുന്നത്. മോഷണത്തിന് ശേഷം കാട്ടിൽ ഒളിപ്പിച്ച പിക്കാസും ക്യാമറയുടെ DVRും പോലീസ് കണ്ടെടുത്തു. 30-ന് കൊട്ടാരക്കരയിൽ നിന്നും ബസ്സിൽ മുണ്ടക്കയത്തിറങ്ങിയ പ്രതി അവിടെ നിന്നുമാണ് പിക്കാസ് വാങ്ങിയത്. 8:30-ഓടെ മേരികുളത്തെത്തിയ പ്രതി സ്കൂൾ പാചകപ്പുരയുടെ പൂട്ട് തകർത്ത് അവിടെ വിശ്രമിച്ചു. അവിടെ വെച്ച് കയ്യിൽ കരുതിയ ഭക്ഷണവും കഴിച്ച ശേഷം അർദ്ധരാത്രി കഴിഞ്ഞാണ് മോഷണം നടത്തിയത്. നിരവധി സ്ഥലത്ത് മോഷണം നടത്തിയ പ്രതി പൂട്ട് പൊളിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം സമീപത്ത് തന്നെ ഉപേക്ഷിക്കുന്നതാണ് രീതി. ഉപ്പുതറ CI Nasar CK, SI Mithun Mathew, grade SIമാരായ സിയാദ് S, Sindhu Gopalan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. IDUKKIVISION NEWS, Ayyappancoil.